ഫോർ സൈസ് ടിവിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. നഷ്ടപ്പെട്ട കോട്ട, അതാണ് LDFന് പാലക്കാട്. 1996 മുതൽ 2014 വരെ LDFന്റെ കോട്ടയായി തുടർന്ന പാലക്കാട് 2019-ൽ രാഹുൽ എഫക്റ്റിൽ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട മണ്ഡലമാണ്. കോട്ട പിടിച്ചെടുത്ത് ആധിപത്യത്തിനായി LDF പൊരുതുമ്പോൾ പിടിച്ചെടുത്തത് നിലനിർത്താനാണ് UDFന്റെ ശ്രമം. പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നുള്ളതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. 1952 മുതൽ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലം നിലവിലുണ്ട്. എന്നാൽ ഇന്നുള്ള പല നിയമസഭാ മണ്ഡലങ്ങളും അന്നുണ്ടായിരുന്നില്ല. രാജ്യം നേരിട്ട രണ്ടാമത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ P കുഞ്ഞൻ വിജയിച്ചു. 1967-ൽ EK നായനാരും 1971-ൽ AK ഗോപാലനും പാലക്കാടിന്റെ പ്രതിനിധികളായി പാർലമെന്റിലെത്തി. 1996 മുതൽ 3 തവണ CPMന്റെ NN കൃഷ്ണദാസാണ് പാലക്കാട് വിജയിച്ചത്. 2009-ലാണ് പാലക്കാട് മണ്ഡലം പുനർനിർണയിക്കപ്പെട്ടത്. ആലത്തൂരും ചിറ്റൂരും പഴയ കൊല്ലങ്കോടുമെല്ലാം മാറി പകരം ഷൊർണൂരും ഒറ്റപ്പാലവും പട്ടാമ്പിയും പാലക്കാടിന്റെ ഭാഗമായി. ഈ പുനഃസംഘടനയിൽ ക്ഷീണം നേരിട്ടപ്പോൾ കോൺഗ്രസിൻ്റെ സതീശൻ പാച്ചേനിയെ 1820 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് CPMന്റെ MB രാജേഷിന് പരാജയപ്പെടുത്താനായത്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ രാജേഷ് ആ ക്ഷീണം തീർത്തു. UDFന്റെ MP വീരേന്ദ്രകുമാറിനെ 1 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാജേഷ് മറികടന്നത്. 2019-ൽ congress പാലക്കാട് തിരിച്ചുപിടിച്ചു. കേരളത്തെ ആകെ അമ്പരപ്പിച്ച് സിറ്റിംഗ് MP MB രാജേഷിനെ പരാജയപ്പെടുത്തി VK Sreekandan അട്ടിമറി വിജയത്തിലൂടെ മണ്ഡലം പിടിച്ചടക്കി. പഴയ പുലിയെ ഇറക്കി പാലക്കാട് VK ശ്രീകണ്ഠനെ വീഴ്ത്താമെന്ന പരീക്ഷണമാണ് CPM നടത്തുന്നത്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള പാലക്കാട് കഴിഞ്ഞ തവണ അവരുടെ സ്ഥാനാർത്ഥിയായിരുന്ന C Krishnakumar തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. 2,18,556 വോട്ട് കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ നേടിയിരുന്നു. ജയിക്കാനായില്ലെങ്കിലും ജയസാധ്യതയുള്ള ഒരാളുടെ വിജയം മുടക്കാൻ ഇവിടെ BJPക്ക് കഴിയും. പാലക്കാടിന്റെ മണ്ണിൽ പഴയ പകിട്ടോടെ ഇടതുപക്ഷം വരുമോ, അതോ UDF seat നിലനിർത്തുമോ, അതല്ല BJP അട്ടിമറി വിജയം കരസ്ഥമാക്കുമോ? പാലക്കാട്ടെ കാര്യങ്ങൾ പ്രവചിക്കുക അത്ര എളുപ്പമല്ല.